സുഭാഷും സുധിയും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ട് അവരുടെ കല്യാണത്തിൻ്റെ ഫോട്ടോഗ്രാഫർ വരികയാണ്. ഫോട്ടോയൊക്കെ പെൻഡ്രൈവിൽ കൊണ്ടുവന്നിട്ടുണ്ട്, അത് ആൽബം ആക്കാനുള്ള ഫോട്ടോ സെലക്ട് ചെയ്ത് തരാൻ പറയും. സുഭാഷ് പറയും, ആൽബം ഒന്നും വേണ്ട. അച്ഛൻ ചോദിക്കേ, വേണ്ടേ, അതെന്താ ആൽബം വേണ്ടാത്തത്? സുഭാഷ് അകത്തേക്ക് പോകുമ്പോൾ അച്ഛൻ സുധിയോട് ചോദിക്കും, എന്താടാ അവന് പറ്റിയത്, അവനെന്തിനാ ഫോട്ടോസൊന്നും വേണ്ടാന്ന് പറയുന്നത്? സുധീർ തമാശ രൂപത്തിൽ പറയും, ആ ഉത്തരവാദിത്തമൊക്കെ ഏറ്റെടുക്കാൻ ആരെങ്കിലും വേണ്ടേ, കല്യാണത്തിന് തന്നെ ചേട്ടനാ കാശൊക്കെ മുടക്കിയത്, ഇനി ഇതുകൂടെ ചെയ്തു തരാൻ പറയാൻ പറ്റുമോ? അച്ഛനെനിക്ക് ട്രാവൽസൊന്നും ഇട്ട് തന്നിട്ടില്ലല്ലോ, കണ്ടവരുടെ വണ്ടി ഓടിച്ച് വേണ്ടേ ജീവിക്കാൻ. സുധി പറയും, ഈ പെൻഡ്രൈവ് അച്ഛൻ്റെ കയ്യിൽ തരാം, ഇതിലൊരു ഫോട്ടോ എങ്കിലും ഫ്രെയിം ചെയ്ത് ഇവിടെ തൂക്കാൻ പറ്റുമോ എന്ന് ചോദിക്കും. അച്ഛൻ പറയും, നിൻ്റെ കല്യാണ ഫോട്ടോ നീ അങ്ങ് ചെയ്താൽ മതി എന്ന് പറയും. സുധി പറയും, ഇതൊക്കെയാണ് പ്രശ്നം, എനിക്കിതൊന്നും വേണ്ട, ഇതെന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കും. കളയട്ടെ എന്ന് ചോദിക്കും. അച്ഛൻ പറയും, നീ എന്താ ചെയ്യുമെന്ന് പറയും. സുധി അത് മുറ്റത്തേക്ക് കളഞ്ഞിട്ട് അകത്തേക്ക് പോകും. എന്നിട്ട് അവിടെ ഒളിച്ചു നിന്ന് നോക്കും. അച്ഛൻ ആരുമില്ലെന്ന് കണ്ടിട്ട് ആ പെൻഡ്രൈവ് പോയിട്ട് എടുക്കുകയാണ്. സുധി നിധിയുടെ അടുത്ത് പോയിട്ട് നിൽക്കുകയാണ്. നിധി ചോദിക്കും, എന്തെങ്കിലും പറയാനുണ്ടോ? സുധി പറയും, ഒന്നുമില്ല. നിധി ചോദിക്കും, ഈ താലിയാണോ? ഇത് ഞാൻ തിരിച്ചു തരാം. ഞാൻ വീട് നോക്കുമ്പോൾ ഈ താലി ഇട്ടാ പോയത്, അത് ആ വീട്ടുകാർ കണ്ടിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ ആൾക്കാരല്ലേ, പെട്ടെന്ന് ഊരി വെച്ചാൽ അവർക്ക് സംശയമാവും. ഇത് ഞാൻ എന്തായാലും തിരിച്ചു തരും. നിധി അവിടുന്ന് പോയി കഴിയുമ്പോൾ സുഭാഷിനോട് പറയും, എൻ്റെ മനസ്സ് മുഴുവൻ അവളാ, പക്ഷേ അവളുടെ മനസ്സിൽ 1% പോലും ഞാനില്ല. സുഭാഷ് രാവിലെ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. മനസ്സിൽ മുഴുവൻ നിധി വാടകയ്ക്ക് പോകുന്ന കാര്യങ്ങളാണ്. ദോശ കൊണ്ടുപോയി നികേഷിന് കൊടുക്കുമ്പോൾ നിധിയോട് ചോദിക്കും, ദോശ വേണ്ട മോളെ? നിധി പറയും, ഞാൻ കുറച്ച് കഴിഞ്ഞ് കഴിച്ചോളാം. ഒരു കോള് വരുമ്പോൾ നിധി പറയും, സുഭാഷേട്ടൻ കോൾ അറ്റൻഡ് ചെയ്തോ, ഞാൻ ദോശ ചുട്ടോളാം. നിധി ദോശ ചുട്ടിട്ട് അങ്ങ് ശരിയാവുന്നില്ല. സുഭാഷ് ചെല്ലുമ്പോൾ നിധി പറയും, സുഭാഷേട്ടൻ എന്ത് ഭംഗിയിലാണ് ദോശ ചുടുന്നത്, എനിക്കങ്ങനെ പറ്റുന്നില്ല. സുഭാഷ് നിധിക്ക് ദോശ ചുടേണ്ട വിധമൊക്കെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. നികേഷ് സുധിയോട് പറയും, ഒരു കാര്യം കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അടുക്കള ഭാഗത്തേക്ക് കൊണ്ടുപോയിട്ട് നിധി ദോശ ചുടുന്നത് കാണിച്ചു കൊടുക്കുകയാണ്. നിധി പിന്നെയും ചുടുമ്പോഴും ശരിയാവില്ല. നികേഷ് പറയും, സുധീഷേട്ടാ, ഏടത്തിക്ക് ഒരു ഓംപ്ലേറ്റ് പോലും ഉണ്ടാക്കാൻ അറിയില്ല, നിങ്ങൾ പട്ടിണി കിടക്കത്തേ ഉള്ളൂ. നിധി പിന്നെയുള്ളതൊക്കെ നന്നായിട്ടുണ്ടാക്കും. സുഭാഷ് പറയും, നാളെ തൊട്ടേ എനിക്ക് നിധിയെ മിസ് ചെയ്യും. കുഴപ്പമില്ല മോള് പോയിട്ട് വാ. സുധി അപ്പുറത്തുനിന്ന് മനസ്സിലിങ്ങനെ പറയും, അവൾ പോയിട്ടിങ്ങ് വരും ചേട്ടാ. ഹരീഷ് നികേഷിനോട് പറയും, വേഗം വാടാ പോകാനായിന്ന് പറയും. നികേഷ് പറയും, ഞാൻ ഈ പാത്രം ഒന്ന് കഴുകി വെച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് അടുക്കളയിലേക്ക് പോവാണ്. നിധിയോട് പറയും, ഏട്ടത്തി ഞാൻ എക്സാമിന് പോയിട്ട് വരാം. പണ്ടൊക്കെ വെക്കേഷനായ എനിക്കിവിടെ നിൽക്കാൻ ഇഷ്ടമല്ലായിരുന്നു, വേഗം തീരണമെന്നായിരുന്നു. ഇപ്പം എനിക്ക് അങ്ങനെയല്ല, അതിന് കാരണം ഏട്ടത്തിയാണ്. ഞാൻ ഉച്ചയാകുമ്പോഴേക്കും എത്തും, വന്നിട്ട് നമുക്ക് ഒന്നിച്ച് ഭക്ഷണം കഴിക്കാം. വരുമ്പോൾ ഞാൻ ഐസ്ക്രീം കൊണ്ടുവരാം. നികേഷ് പോയി കഴിയുമ്പോൾ സുഭാഷ് പറയും, അവൻ വരുമ്പോൾ ഞാനവനോട് എന്താ പറയാമെന്ന് ആലോചിക്കുന്നത്. നിധി പറയും, എന്നാലും പോയല്ലേ പറ്റൂ, അവനോട് പറഞ്ഞാൽ അവന് കാര്യം മനസ്സിലാവും. സുധി പറയും, അതേ ഇനി ഇറങ്ങിയില്ലെങ്കിലേ രാഹുകാലത്തിന് മുന്നേ വീട്ടിലെത്താൻ പറ്റില്ല കേട്ടോ. ഞാൻ കലണ്ടറിൽ നോക്കിയപ്പോൾ രാഹുകാലം 12:30 മുതൽ 1:30 വരെയാണ്.
വിശ്വാസം ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ഉണ്ടെങ്കിലുള്ള കാര്യമാണ് പറഞ്ഞത്. നിധി ഇറങ്ങാൻ നേരത്ത് പറയും, സുഭാഷ് ഏട്ടൻ പറഞ്ഞ പോലെ എനിക്ക് സുഭാഷ് ഏട്ടനെ മിസ് ചെയ്യും. എന്റെ ചേട്ടനേക്കാൾ സ്നേഹത്തിലാണ് സുഭാഷ് ഏട്ടൻ എന്നെ നോക്കിയത്. സുഭാഷ് ഏട്ടനെയും നികേഷിനെയും ഞാൻ മറക്കില്ല. സുധി മനസ്സ് പറയും, അത് ശരി, അപ്പം നീ എന്നെ മറക്കുമല്ലേ? സുഭാഷ് പറയും, മോളെ പോയാൽ ഇങ്ങോട്ടൊക്കെ വരണം. അനിയത്തെയാണെന്ന് ഞാൻ വെറും വാക്ക് പറഞ്ഞല്ല. ഈ വീട്ടിൽ നിനക്കൊരു സ്ഥാനം എന്നും ഉണ്ടാവും. സുധി കാറിൽ നിധിയെ പുതിയ വാടക വീടിന്റെ മുന്നിൽ ഇറക്കി കൊടുക്കുകയാണ്.